അഷ്ടാവക്രൻ പറയുന്നൊരു ഭാഗമുണ്ട്. എന്താ? വളരെ വിശേഷപ്പെട്ടതാ. യഥാ യത് കർത്തുമായാതി തഥാ തത് കുരുതേ ഋജു ശുഭം വാപ്യശുഭം വാപി തസ്യ ചേഷ്ടാഹി ബാലവത്. ഏത് സമയത്ത് എന്ത് ചെയ്യാനായി വരുന്നുവോ അതങ്ങോട്ട് ചെയ്തു തീർക്കുക. നോക്കൂ, ലളിത ഭാഷ. യഥാ യത് കർത്തും ആയാതി, എപ്പോൾ എന്ത് ചെയ്യേണ്ടതായി വരുന്നുവോ അതങ്ങനെ തന്നെ ചെയ്തു തീർക്കുക. എന്താ ചെയ്തത്? ചെയ്യേണ്ടതായി തോന്നി, ചെയ്തു, വന്നു, അത്ര തന്നെയുള്ളൂ. അതിന് മീതിയില്ല, അതിന് ചോട്ടിലുമില്ല, വേറെ യാതൊന്നുമില്ല അവിടെ നിന്ന്. യഥാ യത് കർത്തുമായാതി തഥാ തത് കുരുതേ ഋജു. ആ ഋജു എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുക. നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞില്ലേ, ആ നേർമയോടുകൂടി ആ ചെയ്യാനുള്ളത് അങ്ങോട്ട് ചെയ്തു തീർത്തു. ശുഭം വാപ്യശുഭം വാപി, അത് ശുഭമാകട്ടെ അല്ല അശുഭമാകട്ടെ, മംഗളകരമോ അമംഗളകരമോ ആകട്ടെ. അപ്പം ഇതൊരു വലിയ ഫോർമുലയാണ്. എന്ത്? ഒരു കുട്ടിയെപ്പോലെ, ആ കുട്ടിയിൽ ഋജുത്വമുണ്ട്, അതുപോലെ ശുഭമായാലും അശുഭമായാലും ചെയ്യേണ്ടത് ചെയ്തു തീർത്ത് മിണ്ടാതിരിക്കൂ.